നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്നത് ഞാൻ ഇന്നൊരു ഹോട്ടലിൽ, അതായത് നമ്മുടെ ഹോട്ടലിൽ, നമ്മുടെ റിസോർട്ടിൽ ഇന്നൊരു ദിവസം ഞാൻ ഗസ്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഗസ്റ്റ്, അതായത് ഗസ്റ്റിൻ്റെ എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടി നമുക്ക് ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കിനായത് രണ്ട് മണിക്കാണ്. നാളെ ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക്, സോറി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ട് ആവും. ഇതാണ് ഗസ്റ്റ് എക്സ്പീരിയൻസിൽ നമുക്ക് കിട്ടുന്ന സൈക്കിൾ. നിഖിൽ കുഞ്ഞുകുട്ടി. ഗൈസ്, നമ്മൾ റിസോർട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് ആദ്യം തരുന്നത് സൈക്കിളാണ്, ഐലൻഡാണ്. ഐലൻഡിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൈക്കിൾ എന്തായാലും വേണം. ഇപ്പോൾ എൻ്റെ പേര് നിഖിൽ കുഞ്ഞുകുട്ടി എന്നാണ്. അതിൻ്റെ ഷോർട്ടായിട്ട് എൻ കെ എന്നുള്ള ടാഗിൽ വുഡനിൽ ചെയ്ത ഒരു ടാഗിൽ നമുക്കൊരു നല്ലൊരു ബൈസിക്കിൾ കിട്ടും നമ്മൾ ഐലൻഡിൽ നിൽക്കണ വരെ. ശരിക്കും പകലെടുക്കേണ്ടതാണ്, എന്നിരുന്നാലും ഞാൻ ഇവിടുത്തെ അത് ആസ്വദിച്ച് വന്നപ്പോൾ ഇരുട്ടായി പോയതാണ്. ഇതാണ് നമുക്ക് കിട്ടുന്ന സൈക്കിള്. ഈ സൈക്കിളിലായിരിക്കും നമ്മൾ ഐലൻഡിൽ നടക്കുന്നത്. അതായിരിക്കും എൻട്രൻസ്. ഇപ്പോൾ രാത്രിയുള്ള വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് രാത്രി കുറച്ചും കൂടി നല്ലതാണ്. ഞാൻ ഒരുപാട് പകലുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഡിലക്സിൻ്റെ കാഴ്ചകൾ നമുക്ക് രാത്രി കാണാം. ഇപ്പം നമുക്കിനി എന്തായാലും നമ്മുടെ റൂമിൻ്റെ എൻട്രൻസിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ സൈക്കിള് കഴിഞ്ഞിട്ട് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ എൻട്രൻസ് ഏരിയയിലെത്തി. എൻട്രൻസ് ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ബെയർ ഫുട്ട്, അതായത് ചെരുപ്പില്ലാണ്ട് തന്നെ നടക്കണമെന്നാണ് ഇവിടുത്തെ റൂള്. അപ്പോൾ ഇവിടെ നമുക്കൊരു കലത്തിലിത് വെള്ളം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കാലിങ്ങനെ കഴുകുക, കണ്ടോ? കാല് കഴുകി കഴിഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം കൂടി കഴുകുക. ഓക്കെ, കാല് കഴുകി കാല് കഴുകി വരുമ്പോഴേക്കും ഇവിടെ ഒരു ആമേനെ കാണാം നമുക്ക്. ഒറിജിനൽ ആമയല്ല കേട്ടാ. അതായത് നമ്മുടെ കാലിനടിയിലുള്ള മണ്ണൊക്കെ അതിങ്ങനെ തൂക്ക, മണ്ണാണല്ലോ ഇവിടെ ഫുള്ള് മണലാണല്ലോ, ഇങ്ങനെ തൂക്ക. ഇവിടെ ഒരു ചവിട്ടിയുണ്ട്. ഇതാണ് എൻ്റെ റൂം നമ്പർ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കണ്ട, ഈ ഡി എൻ ഡി ബോർഡ് കണ്ട നിങ്ങൾ? ഓന്താണ് ഓന്ത്. ഓന്തിന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വീഡിയോയിൽ ചെയ്യണം കേട്ടോ. ചുമ്മാ പറഞ്ഞതാ, ഗൂഗിളൊക്കെ അറിയാലോ. അതെ, ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ഡിസ്റ്റർബൻസിലല്ല കിടക്കണം. Do not entry എന്ന് പറഞ്ഞാൽ ഡി എൻ ഡി എന്ന് പറയും നമ്മൾ, do not disturb എന്ന് പറഞ്ഞ സാധനം. ഈ ഡി എൻ ഡി ഇടണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഈ ഓന്തുണ്ടല്ലോ, ഓന്തിൻ്റെ തല ഇതിനകത്ത് ഹൈഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഡി എൻ ഡി ആണ്. വല്ലാത്തൊരു ക്രിയേഷനാണ്. എല്ലാവരും തൊണ്ണൂറ്റൊന്ന് വില്ലയിലും ഇതുപോലെയാണ് അവരുണ്ടാക്കി വെച്ചേക്കണം. അടിപൊളി ക്രിയേഷനാണ് കേട്ടോ, ഒന്നും പറയണ്ട. അടിപൊളി മരത്തിൽ ചെയ്തേക്കണേ കേട്ടോ, ഇത് മരത്തിൽ ചെയ്തേക്കണേണ്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം നമ്പർ ഇരുപത്തി അഞ്ച്. ഈ നമ്പറും ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു നമ്പറാണ്. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ ജനിച്ച ദിവസമാണ് ഈ ഇരുപത്തി അഞ്ച്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റൂമിലോട്ട് വരുന്നതാണ്. കാർഡ് വെച്ചു, തുറന്നു തരാ. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ഏരിയ ഉണ്ട്, ഒരു സ്പേസ്. ഇനി അത് ഞാൻ നേരത്തെ ഉപയോഗിച്ച ഗ്ലൗണാണ്. ഇതിനകത്ത് ഇങ്ങനെ കാണാം. ഇതാണ് ഇന്നത്തെ ഔട്ട്ഫിറ്റ്. സോറി, ഡോർ അടഞ്ഞതാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്? നമ്മുടെ കേരളത്തിൻ്റെ തനിതായ നമ്മുടെ ആനമച്ചാൻ ഇവിടെയുണ്ട്, കൊലകൊമ്പൻ, ഒറ്റക്കൊമ്പൻ. കണ്ട, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ഇന്നത്തെ. ഞാനിതിട്ടു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു വാൾഡ്രോബ് കാണാം. ഡ്രസ്സിങ് റൂം എന്ന് പറയും, വാൾഡ്രോബ് എന്നൊക്കെ പറയും.
നല്ല അടിപൊളി വിശാലമായിട്ടുള്ള സാധനം കേട്ടാ. പിന്നെ ഇവിടത്തെ ഇവിടുത്തെ ഒരു ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു കലാകാരൻ അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരാൾ ചെയ്ത് വെച്ചേക്കണത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ അധികം പൈസ ഒന്നുമില്ല, ഓൺലി മുപ്പത് ഡോളർ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. സോറി, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കറക്റ്റായിട്ട്. മുപ്പത് ഡോളർ അവിടെ അതെ കണ്ടോ, മുപ്പത് ഡോളർ. നമുക്കതിൻ്റെ ആവശ്യമില്ല. മുപ്പത് ഡോളറിന് വേറെ മുപ്പത് ഡോളറിനൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ. പലതരത്തിലുള്ള എല്ലാ സാധനവും disinfectant, insect repellent, aloe vera gel, sunscreen എല്ലാം ഉണ്ട്. സേഫ്റ്റി ബോക്സ് ഉണ്ട്, ഡ്രൈ സ്റ്റഫ് ഇടാനുള്ള ബാഗ് ഉണ്ട്, എന്തെങ്കിലും ക്യാരി ചെയ്യാൻ വേണ്ടി വെറ്റ് സാധനങ്ങൾ ക്യാരി ചെയ്യാൻ വേണ്ടി ഒരു ബാഗ് ഉണ്ട്. ഇവിടെ നമുക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട്, റെയിൻ കോട്ട് ഉണ്ട്, ആങ്കേഴ്സ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ യോഗ മാറ്റാണ്, യോഗ മാറ്റ്. പിന്നെ ഒരു വലിയൊരു ബാഗ് കൊടുത്തിട്ടുണ്ട് അവർ. പിന്നെ ഒരു ഗ്ലൗൺ ഉണ്ട്. പിന്നെ ഇത് എമർജൻസി ലൈറ്റ് ഉണ്ട്. ഇങ്ങനെ ഊരെടുത്ത് എടുക്കാം, തിരിച്ചു വെച്ചു. ഇതിനകത്താണ് നമ്മുടെ മെയിൻ സാധനം, കൊതുക് തിരി. ഇവിടെ കൊതുകുണ്ട്, അപ്പോൾ കൊതുക് തിരി കത്തിച്ച് വെക്കാം. ഇത് നമ്മുടെ സ്ലിപ്പറാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. ഇവിടുത്തെ വ്യൂ ഇത് ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഇതാണ് ഇവിടുത്തെ വ്യൂസ്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് നേരെ ബെഡ്റൂമിലാണ്. ബെഡ്റൂമിൻ്റെ അവസ്ഥ ഇതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ്റൂംസ്, രണ്ട് സൈഡ് ബെഡ് സൈഡ് ലാമ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ സ്റ്റഫ്. ഞാനിവിടെ ഒരു ചെറിയൊരു ലിവിങ് ഏരിയ ഉണ്ട്. ഇത് ഭയങ്കര ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഒന്ന് ഫാനൊന്ന് ഓഫ് ചെയ്യാം. ഇതാണ് കാഴ്ച, ഒരു ലിവിങ് ഏരിയ. നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഒരു ഡ്രീമാണ് ഇങ്ങനത്തെ ഒരു റൂം ഉണ്ടാക്കുക എന്നുള്ളത്. കണ്ട, കൊച്ചു റൂമാണ്, എന്നിരുന്നാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കണ്ട, ഇവിടുത്തെ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൊരു വാൾഡ്രോബ് ഉണ്ട്. ഇതിനകത്ത് നമുക്ക് കാണാം. ഇതിനകത്ത് കോഫി മെഷീൻസ് ഉണ്ട്, പിന്നെ കുടിക്കണ വെള്ളം, പിന്നെ ടീ ബാഗ്, കെറ്റൽസ്. ഇതിനകത്ത് കോഫി ഉണ്ട്. ഈ കോഫി സോറി ഇതിനകത്തല്ല, ഇത് ഷുഗറാണ്. ഈ കോഫി ബാഗ് ഇതാണ് കണ്ട. ഈ കോഫി ബാഗ് എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അമർത്തി കഴിയുമ്പോഴേക്കും നല്ല ലിക്വിഡായിട്ടുള്ള കോഫി അതിൻ്റെ കോഫി അടിച്ചു. ഇത് വെള്ളമുണ്ട്. പിന്നെ ഇത് ലിക്കറിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഗസ്റ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഈ മിനി ബാറിനകത്ത് സാധാരണ എന്താ പറയുക സാധനങ്ങൾ വെക്കണേണ് ആൽക്കഹോള്. നമുക്ക് പേയ്മെൻറ്റ് അടക്കണം. പക്ഷേ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരണ്ടല്ലോ എന്ന് ഓർത്ത് അവരെടുത്ത് മാറ്റിയതാണ്. നല്ല കാര്യം, അല്ലെങ്കിൽ ഞാനെടുത്ത് അടിച്ചാനേ അതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. സൂപ്പർ ഏരിയയാണ്. ഇതേ സ്വിമ്മിങ് പൂള്, ഇതും ഒരു ഡ്രീമാണ്. സ്വിമ്മിങ് പൂള് വിത്ത് ഒരു ബെഡ്റൂമൊക്കെ ആയിട്ട് കണ്ടാ. ഒരു രാത്രി പൂളിൽ കിടക്കണം. എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ?
രാത്രിയായിട്ട് ഇവിടെ ഇതാണ് കാഴ്ച. ഡിലക്സ് റൂമിൻ്റെ കാഴ്ചയാണ്. ഇത് അപ്പുറത്തൊരു വില്ലയുണ്ട്, ഇപ്പുറത്തൊരു വില്ലയുണ്ട്. അവരിതുപോലത്തെ ഒരു മരത്തിൻ്റെ ഇത് വെച്ചിട്ട് ഫിൻസ് വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ തിരിച്ച് വന്ന് ഇനി ലിവിങ് ഏരിയ എന്നുള്ള കാഴ്ച അതേ ഇങ്ങനെയാണ് വരണത്. ഇതാണ് ലിവിങ് ഏരിയ എന്നുള്ള കാഴ്ച. ഇനി നമ്മൾ നേരെ പോകുന്നത് ലൈറ്റൊക്കെ ഇട്ടൊന്നും കൂടി കാണിച്ചു തരാം, അപ്പോൾ ഒരു ലുക്ക് ആയിക്കോട്ടെ. അതുകൂടാതെ നോക്കിയത് മാർഷലിൻ്റെ ബോക്സാണ്. ഒരു രക്ഷയില്ല, കിടിലൻ സാധനമാണ്. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. ആക്ഷൻ ത്രീ എന്ന് പറഞ്ഞ മോഡലാണ് മാർഷലിൻ്റെ. കണ്ട ആക്ഷൻ ത്രീ, നല്ലൊരു വുഡൻ ഫിനിഷിലുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സ്പീക്കർ. ചെറുതാണെങ്കിൽ ആറ്റം ബോംബാണ് കേട്ടോ. ഇതെൻ്റെ സ്വന്തം ഗ്ലാസ്, എൻ്റെ വാച്ച്, എൻ്റെ എയർപോഡ്, എൻ്റെ റൂമിൻ്റെ കീ, പാനലിൻ്റെ കീ എല്ലാം എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്തൊരു ബെഡ് സൈഡ് ലാമ്പുണ്ട്, അത് നമുക്ക് ഓണാക്കാം. അത് ഓണാക്കി കഴിഞ്ഞാൽ ഇതാണ് ബെഡിൻ്റെ വ്യൂ. എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അടുത്തത് നമ്മൾ പോകാനാണ് one of the best place, washroom. വാഷ്റൂമും ബെഡ്റൂമും അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് പ്ലേസ് ആണ്. അത് ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. നോക്കിക്കോളാം നിങ്ങൾ കേട്ടോ, അടിപൊളിയല്ലേ? ഒരു ബാത്ത് ടബ് ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരു ബാത്ത് ടബ് ഉണ്ട്, മിക്സർ ടാപ്പ് ഉണ്ട്, ഹോട്ട് വാട്ടർ, കോൾഡ് വാട്ടർ. അവിടെ നമുക്കൊരു ഷവർ ഏരിയ ഉണ്ട്. അതുകൂടാണ്ട് പുറത്തൊരു ഓപ്പൺ ഷവർ ഉണ്ട്. ഇവിടെ ഒരു നോക്കിയാൽ നല്ല അടിപൊളി ടിന്നായിട്ടുള്ള രണ്ട് വാഷ് ബേസൻ, മിറർ ലാംപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഡബ്ല്യു സി വെച്ചേക്കണത് ഇവിടെ ഹൈഡ് ചെയ്താണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ട ഇങ്ങനെ വെക്കണം നമ്മൾ, അടിപൊളിയാണ്. എന്തെങ്കിലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ പുതിയ വീടൊക്കെ പണിയുമ്പോൾ, ബാത്റൂമൊക്കെ പണിയുമ്പോൾ ഈ ഒരു മോഡൽ എടുക്കുക, അടിപൊളിയല്ലേ? ഹൈഡായിട്ടിരിക്കുക മതി. ഓപ്പൺ ഏരിയയാണ്, ഹൈഡായിട്ടിരിക്കുക. ഇപ്പോൾ കപ്പിൾസൊക്കെ ആയിട്ട് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാം. ഇപ്പം നമ്മുടെ വൈഫോ അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ വാഷ്റൂമിൽ പോയാലും വിഷയമില്ല, നമുക്ക് ഒരുമിച്ച് യൂസ് ചെയ്യണതിന് എന്താ നാണിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ദേ ഇതാണ് മിറർ, ഇതാണ് വ്യൂസ്, ഇവിടെ നിന്നുള്ള വ്യൂസ്. ഇതാണ് ബാത്ത് ടബ്. ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഇത് നോക്കി സാൾട്ട് ബബിൾസ് എന്ന് പറയും. പണ്ടാറ ഇത് തുറക്കാൻ പറ്റും കേട്ടോ, നോക്കട്ടെ, രണ്ട് കൈ വെച്ച് തുറക്കാൻ പറ്റില്ല. നിലത്ത് നിന്ന് തുറന്നു കഴിഞ്ഞാൽ കുറച്ച് സാധനമുണ്ട്, ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാധനം. നല്ല അടിപൊളി സ്മെല്ലാണ്, ഒരു ആയുർവേദിക് സ്മെല്ലാണ് വന്നേക്കണത്. നമ്മുടെ സാൾട്ടാണ്. ഇതൊക്കെ ബാട്ടബിലൊക്കെ ഇട്ട് കുറച്ച് ലിക്വിഡൊക്കെ ഇട്ടിട്ട് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ എൻ്റെ സാറേ, ഒരു രക്ഷയില്ല. ഭയങ്കര റിഫ്രഷ്മെൻ്റ് ആണ്. ഞാൻ ട്രൈ ചെയ്തു, അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. ചൂടുവെള്ളം തണുത്തോളം കൂടി മിക്സ് ചെയ്തിട്ട് ഇതാ ഇതങ്ങോട്ട് ഇട്ടിട്ട് എന്താ പറയുക, നമ്മുടെ ഷവർ ജെൽ ഇടുക, പിന്നെ ലിക്വിഡ് സോപ്പ് ഇടുക. അപ്പോഴേക്കും നല്ല പതകൾ വരും. അത് ഇട്ടിട്ട് നല്ല ഇളം ചൂടിൽ ഇങ്ങനെ കുറച്ച് നേരം കിടക്കണം. അരെ വാ, what A feeling. ഈ ഓപ്പൺ ഷവർ ഉണ്ട്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂസ്.
എങ്ങനെയുണ്ട് ഡിലക്സ് റൂമിൻ്റെ കാഴ്ച? ഇനി നമുക്ക് ഒരുപാട് വരുന്ന സ്റ്റാൻഡേർഡ് റൂംസും പിന്നെ വാട്ടർ വില്ലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ അതിനേക്കാളും മനോഹരമാണ് ആ കാഴ്ചകൾ. ഇതാണ് ഇതിനകത്തുനിന്നുള്ള വ്യൂസ്. നമുക്ക് വാതിലടക്കാം, കാര്യം കൊതുക് വരണ്ട. അടച്ചു. ലൈറ്റൊക്കെ ഞാൻ ഓഫ് ചെയ്തു. ഇവിടുത്തെ ലൈറ്റ് ഇട്ടേക്കാം, ലോക്ക് ചെയ്തു. ഓൾ ഡോർസ് ഇത് നമുക്ക് അടച്ചേക്കാം. അതുമല്ല, okay.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen. The other eleven give something from nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I see what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. One day I'll be yours. One day I'll be yours. One day I'll be yours. Life lessons come one in a dozen. The other eleven give something from nothing. Life lessons come one in a dozen. The other eleven give something from nothing. Life lessons come one in a dozen. The other eleven give something from nothing. Life changes, just open the door. One thing's certain, I'll always be yours. Is this really happening? I can't believe it's true. I'm just as surprised as you.
Is this really happening? I can't be too sure, but one day I'll be yours. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as